തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ചിൽസ് ഡിസൈൻസിൽ ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഹരിത ടൗൺ പ്രഖ്യാപനവും ബോട്ടിൽ ബൂത്ത് ഉദ്ഘാടനവും നടന്നു. പാണ്ടിക്കാട് അങ്ങാടിയിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
നനഞ്ഞതും അഴുക്കായതുമായ പ്ലാസ്റ്റിക് വസ്തുക്കൾ, സിറിഞ്ചുകൾ, ചീയുന്ന ജൈവ മാലിന്യങ്ങൾ, പാമ്പേഴ്സ്, സാനിറ്ററി പാഡുകൾ, മെഡിക്കൽ വേസ്റ്റുകൾ, കൺസ്ട്രക്ഷൻ വേസ്റ്റുകൾ എന്നിവ ഹരിത കർമ്മസേന ശേഖരിക്കുന്നതല്ല എന്നും അറിയിക്കുന്നു.
എക്സലന്റ് പാണ്ടിക്കാട് പദ്ധതിയുടെ ഭാഗമായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിക്കാണ് തുടക്കമായത്. ചടങ്ങിൽ ഹരിത ടൗൺ പ്രഖ്യാപനവും നടന്നു.
ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഇത് ഒരു ശീലമാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രചോദനം. മാലിന്യമുക്ത നവകേരളത്തിനായി ഒരു പൊതുസമൂഹത്തിന്റെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും ഈ പരിപാടി വിജയിക്കുകയില്ല എന്ന്.
നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഇന്ന് നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു പ്രയാസമാണ് മാലിന്യം എന്നുള്ളത്. ഈ വരുന്ന മുപ്പത്തൊന്നാം തീയതി കേരളത്തിന്റെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനം നടക്കാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായി എല്ലായിടത്തും ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, ബ്ലോക്ക് പഞ്ചായത്തിലെ ആറ് പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന രണ്ട് ബ്ലോക്കിൽ വളരെ സന്തോഷത്തോടു കൂടി പറയുന്നത്, പാണ്ടിക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ അർത്ഥത്തിലും മാലിന്യമുക്ത ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളും അതിന്റെ സമയബന്ധിതമായിട്ട് മറ്റു പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെ വളരെ നല്ല രീതിയിലാണ് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ അധ്യക്ഷത വഹിച്ചു. Vice president K K Sadakkath, block panchayat സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, അംഗങ്ങളായ കുരിക്കൽ മുത്തു, സുനിൽകുമാർ, പഞ്ചായത്ത് സെക്രട്ടറി അനീസിയ ലാൽ, കെ വി ബഷീർ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.